വീണ്ടും വെളിപ്പെടുത്തലുമായി ആയൂർ സെന്റ് മേരീസ് orthodox പള്ളി മുൻ ഓഡിറ്റർ jijo varppurayil രംഗത്ത് വന്നിരിക്കുകയാണ്. തൻ്റെ ഫേസ്ബുക്കിലൂടെയാണ് വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത്. ആയൂർ പള്ളി വികാരിയും കമ്മിറ്റിയും കുറുവാ സംഘമാണെന്നാണ് ജിജോ പറഞ്ഞു വെക്കുന്നത്. വെളിപ്പെടുത്തലൊന്ന് കേട്ടു നോക്കാം.
അപ്പോൾ ഞാൻ ആയൂരിന്റെ പ്രാധാന്യത്തെ പറ്റി വീണ്ടും വീണ്ടും പറയാണ്. അപ്പോൾ എൻ്റെ പള്ളി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ, അതായത് ഏകദേശം ഇപ്പോൾ നൂറ്റി നാലും പോയിട്ട് നൂറ്റി ഒമ്പത് വർഷമായി എന്ന് പറയപ്പെടുന്നു. എന്നിട്ട് ആ പള്ളി നടക്കുന്ന വൃത്തികേടുകൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കുടുംബം നൂറ്റി മുപ്പത് വർഷത്തിലേറെയാണ്. അപ്പോൾ ഈ പള്ളി പണിയുന്നതിന് മുൻപേ എൻ്റെ കുടുംബം ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ആലോചിക്കണം. എന്നിട്ട് എൻ്റെ കുടുംബത്തെ തേജോവധം ചെയ്യാനും എൻ്റെ കുടുംബത്തിനെതിരെ അനാവശ്യമായ വാറോലകൾ ഇറക്കാനും ഈ ഇതുപോലുള്ള കീടങ്ങൾ ഇറങ്ങിത്തിരിച്ചു. ഇനി ഞാൻ പറയട്ടെ, ഇന്ന് ഇന്നും കൂടി ഞാൻ പള്ളിയിൽ പോയി. ഞാൻ അടുപ്പിച്ച് മൂന്ന് ദിവസം ഒരു മരണവുമായി ബന്ധപ്പെട്ട് ഞാൻ എൻ്റെ പള്ളിയിൽ പോയി. ഞാൻ വളരെ മാന്യമായിട്ട് അവിടെ ഇരുന്നപ്പോൾ അവിടുത്തെ ഒരു മാന്യ വ്യക്തി എന്നെ നോക്കി മുരടിച്ച് കണ്ണുരുട്ടി കാണിച്ചു. ഞാൻ ചോദിച്ചു, നീ എന്തിനാണ് കണ്ണുരുട്ടുന്നതെന്ന് ചോദിച്ചപ്പോൾ അവൻ എന്നോട് ചോദിച്ചത്, നിനക്കെന്താ അവിടെ കാര്യം, നീ എന്തിനാ അവിടെ വന്നിരിക്കുന്നതെന്നാ ചോദിച്ചത്. അതുകൂടാതെ ആ ആ ഡ്രസ്റ്റി എന്ന് വിളിക്കുന്ന ആ മുളയറ അവൻ എന്നോട് ചോദിക്കുകയാണ്, നിനക്ക് നിന്നെ ഇവിടെ പള്ളിയിട്ട് തല്ലുന്ന നിനക്ക് കാണണമെന്ന്, നിന്നെ ഈ പള്ളിയിലിട്ട് തല്ലുന്ന. ഞാൻ പറഞ്ഞു, നിനക്ക് നിനക്ക് ചുണയുണ്ടെങ്കിൽ നീ ഒന്ന് തല്ലി കാണിക്ക്, അപ്പം നമുക്കറിയാം നീ ആരാ ഞാൻ ആരാണെന്ന്. അപ്പോ ഞാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല. സ്വാതന്ത്ര്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കിട്ടി, പിന്നീട് ഇന്ത്യ റിപ്പബ്ലിക്കുമായി. എന്നിട്ട് എവനൊന്നും വെളിവും വെള്ളിയാഴ്ചയും വന്നില്ല. ഈ ഈ പറയുന്ന ഫാൻസി രാജു എന്ന് വിളിക്കുന്ന സെക്രട്ടറിയായ വായി നോക്കി അവിടെ വന്നിരുന്ന് ആക്രോശിക്കുകയായിരുന്നു. അതും പള്ളിക്കകത്ത് നിന്ന്. ആ അച്ഛൻ കൂടി പറയാണ്, അച്ഛൻ അവിടെ നിന്ന് ആ സദസ്സിലിരുന്ന് പറയാണ്, നിങ്ങൾ ആരെയും ശ്രദ്ധിക്കണ്ട, ഞാൻ പറയുന്ന മാത്രം കേട്ടാൽ മതി, ഞാനാ തീരുമാനിക്കുന്നതെന്ന്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, പരമ്പരാഗത സഭയായ പുരാണ സഭയായ orthodox സഭ എ ഡി അമ്പത്തിരണ്ടിൽ സ്ഥാപിതമായി എന്ന് അവകാശപ്പെടുന്ന, തോമാസ് ലീഗ വഴി സ്ഥാപിതമായെന്ന് അവകാശപ്പെടുന്ന ഈ സഭയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ഒരു ഭരണഘടന ഉണ്ടായിട്ട് ആ ഭരണഘടനയെ അനുസരിക്കാൻ വയ്യാത്തൊരു വികാരി, അദ്ദേഹം തനി റൗഡിയെ പോലെ പെരുമാറുന്നു. എന്ത് മ്ലേച്ഛനാണ്! അദ്ദേഹത്തിന്റെ പേര് വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. മ്ലേച്ഛനായ വികാരി, മ്ലേച്ഛനായ ഈ വികാരി വളരെ മോശമായി പെരുമാറുന്നു. അതും ഇതേ ആയൂർ ദേശത്തുള്ള എൻ്റെ കുടുംബക്കാരോട്, എൻ്റെ ആയൂർ ദേശത്തുള്ള എന്നോടും എന്നോടും എൻ്റെ എൻ്റെ കുടുംബത്തിനോടും.
ഈ പള്ളിയെക്കുറിച്ച് വിശ്വാസികളുടെ ഒട്ടനവധി പരാതികളും പരിഭവങ്ങളും സഭാ നേതൃത്വത്തിന് മാത്രമല്ല പോലീസിലും കോടതിയിൽ വരെയുണ്ട്. സഭാ നേതൃത്വം ഈ പരാതികളൊക്കെ കണ്ടില്ല എന്ന് നടിക്കുകയാണ്. ഇവിടുത്തെ വികാരിയെക്കുറിച്ചുള്ള പരാതി പോലും സഭാ നേതൃത്വം പൂഴ്ത്തി. ഒരു ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്കിടെ ശുശ്രൂഷക്കാരനെ ഇട്ട് പന്ത് കളിച്ചത് ലൈവായി ലോകമലയാളികൾ കണ്ടതാണ്. ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു കമ്മീഷനെ വെക്കാമെന്ന് ദേവലോകത്ത് നിന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വർഷമൊന്നാകുന്നു, ഇതുവരെയും കമ്മീഷനും വന്നില്ല, പരിഹാരവും ഉണ്ടായില്ല. നേർച്ച വിളമ്പിൽ പോലും കൃത്രിമം കാണിച്ച് തിരുട്ട സംഘത്തിന് താവളമായതുകൊണ്ടായിരിക്കും സഭാ നേതൃത്വം പോലും കണ്ണടയ്ക്കുന്നത്. അവർക്ക് പോലും പേടിയാണെന്നാണ് ഒരു സ്ഥാനി വെളിപ്പെടുത്തുന്നത്.